ഓണം പ്രമാണിച്ച് വിപിടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Wandoor ഉപജില്ലാ കായികമേളയോടനുബന്ധിച്ചുള്ള ഗെയിംസ് മത്സരങ്ങൾ തുടരുന്നു. ഷട്ടിൽ ബാഡ്മിന്റൺ മത്സരങ്ങൾ വണ്ടൂർ ചില്ലീസ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്നു. ക്ലോസിംഗ് സെറിമണി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK Haskar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സബ് ജില്ല ഈ സ്പോർട്സിലെ പരിപാടികൾ നടക്കുമ്പോൾ നമുക്കറിയാം, വിവിധ കേന്ദ്രങ്ങളിലാണ് പല പല പരിപാടികളുമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആവേശത്തോടു കൂടി മത്സരത്തിന് തയ്യാറായി നിൽക്കുന്ന നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു പ്രസക്തി നമ്മൾ ഇതിൻ്റെ സമയം കളയുന്നില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് മത്സരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എനിക്ക് ഇവിടെ പറയാനുള്ളത്, നമുക്കറിയാം, പഠിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ പാഠ്യേതരമായിട്ടുള്ള ഇത്തരം സംവിധാനങ്ങളും അതുപോലെ തന്നെ മത്സര ഇനങ്ങളിലൊക്കെ നമ്മുടെ കഴിവുകൾ തെളിയിച്ച് ഉന്നതങ്ങളിലെത്താനുള്ള ഒരു ശ്രമത്തിൻ്റെ ആദ്യ പടിയാണ് ഇത്തരത്തിലുള്ള മത്സരങ്ങളൊക്കെ. നമ്മുടെ സ്കൂൾ തലങ്ങളിൽ സബ് ജില്ലയും അത് കഴിഞ്ഞ് ജില്ലയും സംസ്ഥാന തലത്തിലും അതുപോലെ തന്നെ ദേശീയ തലത്തിലൊക്കെ എത്താൻ നിങ്ങളിലെ ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി 300-ഓളം മത്സരാർത്ഥികൾ പങ്കെടുത്തു. സബ് ജില്ലാ Sports and Games Association Secretary VP Devadas അധ്യക്ഷത വഹിച്ചു. കായിക അധ്യാപകരായ സവാദ്, പി പരമേശ്വരൻ, OJ Abraham തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.